ഇനി തൊഴിൽ വാർത്തകളും അറിയിപ്പുകളുമായി അവസരജാലകം.
നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അറിയിപ്പുകളും അവസരങ്ങളും നമുക്ക് നോക്കാം. മാരുതി ഓതറൈസ്ഡ് സർവീസ് സെന്ററിലേക്ക് കാർ വാഷർ, ഡ്രൈവർ എന്നിവരെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. എട്ട് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് നാല് ഏഴ് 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 ആറ്. മറ്റൊരു നമ്പർ എട്ട് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് നാല് ഏഴ് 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 നാല്. വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. എക്സൽ അറിയാവുന്ന ഒരു വനിതാ സ്റ്റാഫിനെയാണ് ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യുക. ഒൻപത് അഞ്ച് രണ്ട് ആറ് രണ്ട് പൂജ്യം പൂജ്യം എട്ട് നാല് എട്ട്. മാനേജർ, റിസപ്ഷനിസ്റ്റ് എന്നീ തസ്തികകളിൽ അയോഗ്യരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം കുറഞ്ഞത് ഉണ്ടായിരിക്കണം. മാനേജർ, റിസപ്ഷനിസ്റ്റ്, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരായിരിക്കണം അപേക്ഷകർ. രണ്ട് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ഒൻപത് നാല് നാല് ഏഴ് രണ്ട് ഒൻപത് ഒന്ന് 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 ഒന്ന്. മറ്റൊരു നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് എട്ട് ഏഴ് ഒൻപത് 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 ഒൻപത്. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യാനാണ് അറിയിച്ചിരിക്കുന്നത്. ആർമി, നേവി, എയർഫോഴ്സ് പ്രവേശനത്തിനുള്ള National Defence Academy and Naval Academy Examination രണ്ടായിരത്തി ഇരുപത്തിനാലിന് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നാനൂറ്റി നാല് ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ മാസം നാലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് യു പി എസ് സിയുടെ വെബ്സൈറ്റ് കാണുക, W W W dot U P S C dot G O V dot in. Ex Servicemen Contributory Health സ്കീമിന്റെ കണ്ണൂർ station ഹെഡ്ക്വാർട്ടേഴ്സിന് കീഴിലുള്ള വിവിധ പോളി ക്ലിനിക്കുകളിൽ മെഡിക്കൽ, പാരാമെഡിക്കൽ, നോൺ മെഡിക്കൽ സ്റ്റാഫിന് അവസരമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot E C H S dot G O V dot in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ മാസം പത്താണ്. മിൽമയിൽ അവസരം. കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനിൽ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് മാസം മുപ്പത്തിയൊന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് കാണുക. നന്ദിപുലത്തെ ഒരു വ്യവസായ യൂണിറ്റിലേക്ക് ജീവനക്കാരെ നിയമിക്കുന്നു. വനിതകൾക്ക് പതിനായിരം രൂപയും പുരുഷന്മാർക്ക് പന്ത്രണ്ടായിരം രൂപയുമാണ് പ്രതിമാസ ശമ്പളം ലഭിക്കുക. അപ്പം കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഫോൺ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഒൻപത് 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 അഞ്ച് രണ്ട് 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 നാല് മൂന്ന് അഞ്ച് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
പുതുക്കാട് പ്രവർത്തിക്കുന്ന പ്രമുഖ വസ്ത്ര വ്യാപാര കേന്ദ്രത്തിൽ കാഷ്യർ, ബില്ലിംഗ് സ്റ്റാഫ്, അക്കൗണ്ടന്റ് തുടങ്ങിയ തസ്തികകളിൽ ആ, ജീവനക്കാരെ നിയമിക്കുന്നു. ഒഴിവുകളുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. പുതുക്കാടിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർക്കാണ് കൂടുതൽ ആ, പരിഗണന ഉണ്ടായിരിക്കുക. ഒപ്പം സമാനമായ മേഖലയിൽ മുൻ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും പരിഗണന ഉണ്ടായിരിക്കും. ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് പൂജ്യം എട്ട് നാല് പൂജ്യം പൂജ്യം നാല്. അധ്യാപക ഒഴിവിനെ കുറിച്ചാണ് ഇനി. തൃക്കൂർ ഗവൺമെന്റ് സർവോദയ ഹയർ സെക്കൻഡറി സ്കൂളിൽ History Senior, Hindi Junior, Physics Junior എന്നീ വിഭാഗങ്ങളിൽ താൽക്കാലിക ഒഴിവുകൾ ഉണ്ട്. താല്പര്യമുള്ളവർ ഈ മാസം ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന അഭിമുഖത്തിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് പങ്കെടുക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട്, രണ്ട് മൂന്ന് അഞ്ച് ആറ് ഒന്ന് എട്ട് പൂജ്യം. കോഡ് തൃശൂർ കോഡ് പൂജ്യം നാല് എട്ട് ഏഴ്. തൃശൂർ ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിൽ വിവിധ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗം ലെക്ചറർ, യോഗ്യത ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിടെക് ആണ്. അറുപത് ശതമാനത്തിൽ കുറയാത്ത മാർക്കുണ്ടായിരിക്കണം. ഡെമോൺസ്ട്രേറ്റർ തസ്തികയിൽ ഒഴിവുണ്ട്. യോഗ്യത ഇലക്ട്രോണിക്സ് ഡിപ്ലോമയാണ്. ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സ്, യോഗ്യത T H S S L C, I T I, N C V T certificate ഉള്ളവരായിരിക്കണം. May മുപ്പതിന് രാവിലെ പത്ത് മണിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നിയമനത്തിനുള്ള ഇന്റർവ്യൂ നടത്തുന്നത്. എക്സ്പീരിയൻസ്, യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്റർവ്യൂ ഡേറ്റ് വരുന്നത് മെയ് മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് തൃശൂർ ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. തൃശൂർ കെൽട്രോൺ നോളജ് സെന്ററിൽ Professional Diploma in Logistics and Supply Chain Management കോഴ്സിലേക്ക് plus two, V H S C എന്നീ കോഴ്സുകൾ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ അവസരം. താല്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുമായി തൃശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള കെൽട്രോൺ നോളജ് സെന്ററുമായി ബന്ധപ്പെടാനാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പറുകളുണ്ട്, പറയാം. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് രണ്ട് ഒൻപത് പൂജ്യം പൂജ്യം പൂജ്യം. മൊബൈൽ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് നാല് പൂജ്യം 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 ഒൻപത് ഒന്ന്. സിനിമ ഓപ്പറേറ്റർ പരീക്ഷയ്ക്ക് ആ, താല്പര്യമുള്ളവരെ ക്ഷണിച്ചിരിക്കുന്നു. കേരള സ്റ്റേറ്റ് സിനിമ ഓപ്പറേറ്റർ പരീക്ഷാ ബോർഡ് നടത്തുന്ന സിനിമ ഓപ്പറേറ്റർ പരീക്ഷ മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ തിരുവനന്തപുരം കലാഭവൻ തിയേറ്ററിൽ രാവിലെ ഏഴ് മുതൽ പത്ത് പതിനഞ്ച് വരെ നടത്തുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഹാൾ ടിക്കറ്റ് ലഭിക്കാത്തവർ തിരുവനന്തപുരം ചീഫ് ഇലക്ട്രൽ ഇൻസ്പെക്ടറുടെ കാര്യാലയവുമായി ബന്ധപ്പെടാനാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പറുണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഒൻപത് രണ്ട് മൂന്ന് മൂന്ന്.
Kerala Institute for Entrepreneurship Development പുതിയ സംരംഭം തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്കായി വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുന്നു. കളമശ്ശേരിയിലെ കീഡ് ക്യാമ്പസിൽ മെയ് മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് പരിശീലനം നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ W W W dot keed dot info slash training hyphen calendar സ്ലാഷിൽ ഓൺലൈനായി മെയ് മാസം ഇരുപത്തിനാലിനകം അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് പേർക്കാണ് ഒരു ബാച്ചിൽ അവസരമുണ്ടായിരിക്കുക. ഫോൺ നമ്പറുണ്ട് കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് എട്ട് ഒൻപത് പൂജ്യം. മൊബൈൽ നമ്പറുണ്ട് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് രണ്ട് രണ്ട് ഏഴ് എട്ട് അഞ്ച്. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്തയാഴ്ച കണ്ടുമുട്ടാം. നമസ്കാരം.